നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികളുടെ പ്രിയ നടിയാണ് manju warrier. Manju വാര്യരുടെ Malayalam Cinema യിലേക്കുള്ള തിരിച്ചുവരവ് മലയാളികൾ ആഘോഷമാക്കിയതുമാണ്. ഇപ്പോൾ സിനിമയിൽ സജീവമാണ് താരം. നീണ്ട പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയപ്പോഴും ആ മെയ്വഴക്കത്തിന് ചടുലതയ്ക്കും ഒരു കുറവും സംഭവിച്ചിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് മലയാളി പ്രേക്ഷകർ വളരെ വേദനയോടെ ഒരു കേട്ട വിവാഹമോചന വാർത്ത തന്നെയായിരുന്നു മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും പതിനേഴ് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് വേർപിരിഞ്ഞത്. ആ ബന്ധത്തിലാണ് മീനാക്ഷി പിറന്നത്. വിവാഹമോചനത്തിന് ശേഷം മകളുടെ സംരക്ഷണാവകാശം ദിലീപ് ഏറ്റെടുത്തിരുന്നു. ഏറെക്കാലം അച്ഛനും മകളും ഒറ്റയ്ക്കായിരുന്നു. ശേഷമാണ് കാവ്യമാധവൻ ദിലീപിന്റെ രണ്ടാം ഭാര്യയായി വരുന്നത്. ആ വിവാഹത്തിന് മീനാക്ഷി അച്ഛന് പൂർണ്ണ പിന്തുണ നൽകി. കാവ്യയിൽ മഹാലക്ഷ്മി എന്നൊരു മകൾ കൂടി ദിലീപിനുണ്ട്. എന്നാൽ ഇപ്പോഴിതാ manju warrier പ്രണയത്തിലാണെന്ന തരത്തിലുള്ള ഗോസിപ്പുകളാണ് തമിഴകത്തെ ചർച്ചാ വിഷയം. പതിവ് പോലെ തന്നെ ഗോസിപ്പുകളിൽ മൗനം പാലിച്ചിരിക്കുകയാണ് മഞ്ജു. താരങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളും ചർച്ചയായി മാറാറുണ്ട്. manju warrier പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പ്രണയ വാർത്ത പുറത്തു വന്നത്. ആരെയാണ് പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് ഇപ്പോൾ പറയാനാവില്ലെന്നും താരം മറുപടി നൽകിയിരുന്നു. ഇതോടെയാണ് താരം പ്രണയത്തിലാണെന്ന് റിപ്പോർട്ടുകൾ വന്നത്. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാൾ കൂടിയാണ് മഞ്ജു. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാറുമില്ല. ചെന്നൈയിൽ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ മീനാക്ഷിയുടെ കോളേജിലേക്ക് manju warrier അതിഥിയായി എത്തിയെന്ന തരത്തിലുള്ള ഗോസിപ്പുകളും ഇടയ്ക്ക് പ്രചരിച്ചിരുന്നു. ഇതേക്കുറിച്ച് മഞ്ജുവോ മീനാക്ഷിയോ ഇരുവരുമായി ബന്ധപ്പെട്ടവരോ പ്രതികരിച്ചിരുന്നില്ല. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്ന സമയത്ത് അച്ഛനൊപ്പം പോവാനാണ് ഇഷ്ടമെന്ന് മകൾ പറഞ്ഞപ്പോൾ ആ തീരുമാനത്തെ പിന്തുണയ്ക്കുകയായിരുന്നു മഞ്ജു. മകളെക്കുറിച്ചോ മകളുടെ അച്ഛനെക്കുറിച്ചോ പിന്നീട് ഇന്നുവരെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വേണ്ട, അല്ലെങ്കിൽ പ്രതികരിക്കില്ല. മഞ്ജുവിന്റെ അഭിമുഖങ്ങൾ ശ്രദ്ധിച്ചാലറിയാം ആ നിലപാട്. manju warrier പ്രണയത്തിലാണെന്നും പുതുജീവിതത്തിലേക്ക് പ്രവേശിച്ചേക്കുമെന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ നേരത്തെയും പ്രചരിച്ചിരുന്നു. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ സജീവമായപ്പോഴും താരം പ്രതികരിച്ചിരുന്നില്ല. ആ മൗനത്തിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നായിരുന്നു ആരാധകർ പറഞ്ഞതും. സിനിമയിലെ വ്യക്തി ജീവിതത്തിലുമെല്ലാം മഞ്ജു മികച്ച ഒരു മാതൃകയാണെന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.